അഴിമതി ആരോപണം അടിസ്ഥാനരഹിതം: നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് പ്രതികരിക്കുന്നു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നായരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന ശില്പിയും നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപക പ്രസിഡന്റുമായിരുന്ന ചെറിയാൻ നരികുളത്തിന്റെ പ്രതിമ പഞ്ചായത്ത് അങ്കണത്തിൽ സ്ഥാപിച്ച ചടങ്ങുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആരോപണം പൂർണ്ണമായും വ്യാജവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
നായരമ്പലം ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ചെറിയാൻ നരികുളത്തിന്റെ പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ഡിവൈഎഫ്ഐ നടത്തുന്ന പ്രചരണം തികച്ചും രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമാണ്. ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് സി പി എമ്മിനെതിരെ വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ മറക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ആരോപണം നടന്നിട്ടുള്ളത്. പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും ഉപയോഗിച്ചിട്ടില്ല. പഞ്ചായത്തിന്റെ ഐക്യകണ്ഠേന തീരുമാനപ്രകാരം തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രതിമ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന എടുത്ത തീരുമാനപ്രകാരം പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് മാത്രമാണ് പ്രതിമ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. നായരമ്പലത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നതെന്നും സി പി എമ്മിന്റെ പ്രസിഡന്റ് കെ ബി ജോഷിയാണ് അവിടുത്തെ പ്രസിഡന്റ് എന്നുള്ളതും ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വ്യാജരേഖ ചമച്ചു എന്ന് പറയുന്നത്, എന്റെ ലെറ്റർ പാഡിൽ ഞാൻ എഴുതി കൊടുത്ത് എന്റെ സീലും സൈനും വെച്ച് കൊടുത്ത ലെറ്റർ പാഡ് എവിടെയാണ് വ്യാജം എന്നുള്ളത് ബാങ്ക് പ്രസിഡന്റ് പറയട്ടെ. അഭിഭാഷകനെ കണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നതും ഇതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും തന്നെ നേരിടുകയും ചെയ്യുന്നതാണ്.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകകണ്ഠ തീരുമാനപ്രകാരം സർക്കാർ അനുമതിയോടെ നിയമാനുസൃത ടെൻഡർ നടപടികളിലൂടെ പ്രതിമ നിർമ്മാണത്തിന് മൂന്ന് ലക്ഷം രൂപയും ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് മാത്രമാണ് ചിലവഴിച്ചതെന്നും ബാക്കി ചെലവ് ചെറിയാൻ നരികുളത്തിന്റെ കുടുംബവും ബാങ്കും വഹിച്ചതാണെന്നും എല്ലാ കണക്ക് രേഖകളും പഞ്ചായത്തിൽ ലഭ്യമാണെന്നും വ്യാജ പ്രചരണത്തിന് പിന്നിലെ ഉത്തരവാദികളോട് നിയമ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് അറിയിച്ചു.